ഇസ്രായേലിനെയും അമേരിക്കനെയൊക്കെ സ്നേഹിച്ചിരുന്ന ചില രാജ്യസ്നേഹികൾ ഇപ്പൊ അതൊക്കെ മറന്നുകൊണ്ട് അവരുടെ സ്നേഹം ചൈനയോടും റഷ്യയോടും പ്രകടിപ്പിക്കുന്നതായിട്ട് ചില ട്രോളുകളൊക്കെ ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിൽ കാണാൻ ഇടയായിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ ഷാങ്ഹായ് കോർപ്പറേഷനിലുള്ള പുടിന്റെയും അതോടൊപ്പം തന്നെ ചൈന ഷീ ജിൻപിങ്ങിനൊക്കെ ആയിട്ടുള്ള നരേന്ദ്രമോദിയുടെ സന്ദർശനത്തെയൊക്കെ തുടർന്നിട്ട് യഥാർത്ഥത്തിൽ ഈ ചൈനയും റഷ്യയൊക്കെ നമുക്ക് വിശ്വസിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമോ? അവരൊക്കെ നമ്മളുടെ യഥാർത്ഥത്തിലുള്ള ഫ്രണ്ട്സ് തന്നെയാണോ, സുഹൃത്തുക്കൾ തന്നെയാണോ? മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ യഥാർത്ഥത്തിൽ നരേന്ദ്രമോദി വളരെ സ്മാർട്ടായിട്ട് കളിച്ചിരിക്കുകയാണ്. കാരണം ട്രംപിന് ഒരു സന്ദേശം നൽകിയിരിക്കുന്നത് എനിക്ക് ചോയ്സ് ഉണ്ട് എന്നുള്ളത്. എങ്ങനെയാണ് അങ്ങ് ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്?
ഇപ്പൊ ഗൗതം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം അതിൽ നിന്ന് തുടങ്ങാം. കാരണം നരേന്ദ്രമോദി വളരെ സ്മാർട്ടായി കളിച്ചിരിക്കുകയാണെന്നുള്ളത് ഗൗതത്തിന്റെ അഭിപ്രായമാണ്. എന്റെ അഭിപ്രായത്തിൽ നരേന്ദ്രമോദിക്ക് ഇതല്ലാതെ വേറെ വഴിയില്ല എന്നുള്ളതാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രശ്നങ്ങളുണ്ട് ഗൗതം. ആ രണ്ട് പ്രശ്നങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമുക്ക് നഷ്ടപ്പെട്ടത് ഏതാണ്ട് എണ്ണായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ ഒരു മാർക്കറ്റാണ്. അതായത് എൺപത്തിയാറ് ബില്യൺ യു എസ് ഡോളറിന്റെ ഒരു മാർക്കറ്റാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. നമുക്ക് അമേരിക്കയുമായിട്ടുള്ള വ്യാപാരത്തിലാണ് ഏറ്റവും വലിയ ട്രേഡ് സർപ്ലസ് ഉണ്ടായിരുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് നാൽപ്പത്തി ആറ് കോടിയോളം വരുന്ന ട്രേഡ് സർപ്ലസ്, നാൽപ്പത്തി ആറ് ബില്യൺ വരുന്ന ട്രേഡ് സർപ്ലസ് ഉണ്ട്. അപ്പൊ അത്തരത്തിലൊരു നാലായിരത്തി അറുന്നൂറ് കോടിയുടെ ട്രേഡ് സർപ്ലസിന് നമുക്ക് തീർച്ചയായിട്ടും ഇപ്പൊ അമേരിക്കയിലേക്ക് ഇനി നമുക്ക് ചെല്ലാൻ കഴിയില്ല. ചെല്ലാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ അവിടെ അൻപത് അൻപത്തഞ്ച് അറുപത് ശതമാനം വരെയുള്ള തീരുവ വരും. അതായത് നിലവിലുണ്ടായിരുന്ന തീരുവക്ക് പുറമെയാണ് ഇരുപത്തഞ്ച് ശതമാനവും പിന്നെ അതിന്റെ പെനാൽറ്റി ആയിട്ട്, അതായത് പിഴയായിട്ട് ഇരുപത്തഞ്ച് ശതമാനവും കൂടി ട്രംപ് ഏർപ്പെടുത്തിയത്. അപ്പൊ അത് വലിയ തോതിൽ ഇന്ത്യക്ക് വലിയ തോതിൽ മോശമായി ബാധിക്കുന്ന ഒരു കാര്യമാണ്. നമ്മളുടെ പ്രൊഡക്റ്റുകൾ ഈ പ്രൈസിന് നമുക്ക് അവിടെ കൊണ്ടുപോയിട്ട് വിൽക്കാൻ കഴിയില്ല. അപ്പൊ നമ്മളുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താ വെച്ചാൽ നമുക്ക് വേറെ ഏതെങ്കിലും മാർക്കറ്റ് നോക്കിയേ പറ്റൂ. ആ മാർക്കറ്റ് നോക്കണമെന്നുള്ളതാണ് ഒന്നാമത്തെ പ്രശ്നം. രണ്ടാമത്തേത് ഇത് ഒരു ജിയോ പൊളിറ്റിക്സ്, ഭൗമരാഷ്ട്രീയത്തിൽ എന്തൊക്കെ വ്യത്യാസം ഉണ്ടാകും എന്നുള്ളതാണ്. ആ ഭൗമരാഷ്ട്രീയത്തിലൊക്കെ ചെറിയ ഗുണങ്ങൾ ഉണ്ടാക്കും ഇത്. പക്ഷെ ഈ മാർക്കറ്റ് കണ്ടെത്തുക എന്ന് പറയുന്നത് അമേരിക്ക പോലൊരു മാർക്കറ്റ് നമുക്ക് വേറെ കണ്ടെത്തൽ അത്ര മാത്രം എളുപ്പമുള്ള കാര്യമല്ല. വളരെ സിമ്പിളാണ് ഇതിന്റെ പിന്നിലുള്ള ലോജിക്ക്. ഇപ്പൊ നമുക്ക് എന്താണ് നമ്മുടെ പ്രശ്നം എന്ന് വെച്ചാൽ എണ്ണായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ മൂല്യമുള്ള സാധനങ്ങൾ കയറ്റുമതി ചെയ്യാൻ നമുക്ക് ചൈനയിലേക്കും കഴിയില്ല, ജപ്പാനിലേക്കും കഴിയില്ല, റഷ്യയിലേക്കും കഴിയില്ല. അതിന്റെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോ അമേരിക്കയിൽ ഇപ്പൊ നമ്മൾ ഇവിടെ നിന്ന് ഉള്ള സീ ഫുഡ് എക്സ്പോർട്ടിങ്ങിന്റെ മെജോറിറ്റിയും അമേരിക്കയിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ ഒരു നാലായിരം രൂപ കൊടുത്തോ അയ്യായിരം രൂപ കൊടുത്തോ വേണമെങ്കിൽ ഒരു കിലോ ചെമ്മീൻ ഉദാഹരണത്തിന് വാങ്ങിക്കാൻ വേണമെങ്കിൽ അമേരിക്കൻ മാർക്കറ്റിന് സാധിക്കും. കാരണം അമേരിക്കൻ മാർക്കറ്റ് ആകെ മുപ്പത്തിനാല് കോടി ആളുകളെ ഉള്ളൂ, thirty three hundred and forty million ആളുകളെ ഉള്ളൂ എന്ന് നമ്മൾ പറയുമ്പോൾ പോലും അവരുടെ പർച്ചേസിങ് പവർ അഥവാ ബൈയിങ് പവർ വളരെ കൂടുതലാണ്. അപ്പൊ ആ ബൈയിങ് പവർ വളരെ കൂടുതലായിട്ടുള്ള വേണമെങ്കിൽ അതിനോട് അടുത്ത് നിൽക്കാവുന്ന ഒരു കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് യൂറോപ്യൻ മാർക്കറ്റാണ്. അത് ഏതാണ്ട് ഒരു four hundred and twenty million ഒക്കെ വരും. അപ്പൊ ആ മാർക്കറ്റിലേക്ക് നമ്മൾ കയറുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവിടുത്തെ ഭക്ഷണ താല്പര്യങ്ങൾ ഇതെല്ലാം തന്നെ അങ്ങോട്ട് കയറുക എന്ന് പറയുന്നതിന് ഒരുപാട് തടസ്സങ്ങൾ കൂടിയുണ്ട്. അപ്പൊ അതിന് പകരം നമ്മൾ ചൈനയായിട്ട് കയറ്റുമതി ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ചൈനയിൽ അങ്ങനെ മേടിക്കാൻ പറ്റുന്ന ബൈയിങ് കപ്പാസിറ്റി ഉള്ള നമ്മുടെ ഇവിടെ നിന്നുള്ള ഈ സാധനങ്ങളൊന്നും മേടിക്കാൻ പറ്റുന്ന ആളുകളില്ല. പിന്നെ ചൈനയുടെ ഒരു സ്വഭാവം വെച്ചിട്ട് ഇനി അങ്ങനെ മേടിക്കാൻ പറ്റുന്ന ആളുകൾ ഉണ്ടെന്ന് അങ്ങനെ അവർ കണ്ടെത്തിയാൽ നാളെ മുതൽ അവരവിടെ ചെമ്മീനും അതുപോലെ തന്നെ സീ ഫുഡും ഒക്കെ അവരവിടെ എന്ത് ചെയ്യാൻ തുടങ്ങും, വളർത്താൻ തുടങ്ങും. അവരവിടെ ഏത് പ്രൊഡക്റ്റും ഉണ്ടാക്കും. ചൈന യഥാർത്ഥത്തിൽ ലോകത്തിൽ ഈ പറയുന്ന ട്രേഡിലൂടെ ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്ന ഒരു രാജ്യം ചൈനയാണ്. കാരണം വൺ ട്രില്യന്റെ ട്രേഡ് സർപ്ലസ് ആണ്, വൺ ട്രില്യൺ. അപ്പൊ അത്തരത്തിൽ വലിയ വലിയ തോതിൽ ട്രേഡ് സർപ്ലസ് ഉണ്ടാക്കുന്ന ഒരു രാജ്യമാണ് ചൈന എന്ന് പറയുന്നത്. പിന്നെ ഇന്ത്യക്ക് ആകെയുള്ളത് ഒരു ഗൾഫ് മാർക്കറ്റുകളാണ്. അവിടേക്കാണ് നമ്മുടെ കുറച്ചെങ്കിലും എക്സ്പോർട്ട് ഉള്ളത്. ഞാനിപ്പോ അതിന്റെ കണക്കുകളൊന്നും പറയുന്നില്ല, കുറച്ച് ഡ്രൈ ആയതുകൊണ്ട് അഞ്ച് കോടി പതിനഞ്ച് കോടി അത്രയൊക്കെ ഉള്ളൂ നമുക്ക്. അപ്പൊ അത്തരത്തിൽ പതിനഞ്ച് ബില്യൺ ഒക്കെ ഉള്ളൂ, അഞ്ച് ബില്യൺ പതിനഞ്ച് ബില്യൺ ഒക്കെ ഉള്ളൂ. ഞാൻ പറഞ്ഞത് ഈ മാർക്കറ്റ് നമുക്ക് വേറെ എവിടെയെങ്കിലും കണ്ടെത്തൽ ശ്രമകരമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ളത് ആദ്യമേ തന്നെ നമ്മൾ മനസ്സിലാക്കണം. പക്ഷെ നരേന്ദ്രമോദിയെ നമ്മൾ കുറ്റം പറയുന്നില്ല. കാരണം എന്താ, പിന്നെ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ള അടുത്ത സൊല്യൂഷൻസ് നോക്കുക എന്നുള്ളതല്ലാതെ മറ്റൊന്നും ചെയ്യാൻ നരേന്ദ്രമോദിക്ക് കഴിയില്ല. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ അദ്ദേഹം തീർച്ചയായിട്ടും ചൈന പോലെയുള്ള റഷ്യ പോലെയുള്ള മറ്റു രാജ്യങ്ങളിലൂടെ തന്നെ ചെല്ലാൻ വേണ്ടി നോക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ചില ആളുകളൊക്കെ പറയുന്ന കമന്റ് കേട്ടിട്ട് എനിക്ക് ചിരി വന്നു. കഴിഞ്ഞ ദിവസം ചർച്ചയിലിരുന്നിട്ട് ഡോക്ടർ ശിവദാസൻ എന്ന് പറയുന്ന സി പി എമ്മിന്റെ പ്രതിനിധി എന്ന് പറയാണ്, നമുക്ക് അമേരിക്കക്ക് നിന്ന് ഇങ്ങോട്ട് വരുന്ന ഐറ്റംസിനെങ്കിലും നമുക്ക് എന്ത് ചെയ്തൂടെ, ചുങ്കം ചുമത്തിക്കൂടെ, ടാക്സ് ചുമത്തിക്കൂടെ, നമ്മൾ എന്തുകൊണ്ടാണ് അത്തരത്തിലൊരു വലിയ ശക്തി പോരാട്ടത്തിന് പോകാത്തത് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അത് പോരാട്ടത്തിന് പോകാത്തത് നരേന്ദ്രമോദിക്ക് ബുദ്ധിയുള്ളതുകൊണ്ടാണ്. ഇനി നരേന്ദ്രമോദിക്ക് മാത്രമല്ല, എം എ ബേബിയെ പ്രധാനമന്ത്രിയാക്കിയാലും ആ സംസ്ഥാന സീറ്റിൽ കയറി ഇരുന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള വിവരക്കേടൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ, ഇപ്പൊ പോലും ഗൗതം അറിയേണ്ടത് ഈ ട്രേഡ് കമ്മോഡിറ്റി ട്രേഡിൽ മാത്രമാണ് നമുക്ക് വലിയ പ്രശ്നമുള്ളത്. മറ്റൊരു നൂറ്റി ഇരുപത് ബില്യൺ നൂറ്റി പത്ത് ബില്യൺ നൂറ്റി ഇരുപത് ബില്യൺ ഡോളറിന്റെ സർവീസ് ഇൻഡസ്ട്രി നമുക്കല്ലാതെ ഉണ്ട്. മനസ്സിലായോ? ആ സർവീസ് ഇൻഡസ്ട്രിയിലേക്ക് ഇപ്പോഴും കയറി പിടിച്ചിട്ടില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇനി ഈ പറ ഇതിൽ തന്നെ ഏറ്റവും ഞാൻ ചെറിയൊരു എക്സാമ്പിൾ പറയാം ഗൗതത്തിനോട്. നൂറ്റി തൊണ്ണൂറ്റി എട്ട് ബില്യൺ യു എസ് ഡോളറിന്റെ സപ്പോർട്ട് കൊടുക്കുന്നത് ഇവിടെ നിന്നുള്ള ടെക് കമ്പനികളാണ്. ഓക്കെ, അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഇപ്പൊ സതർലാൻഡ് ഗ്ലോബൽ അല്ലെങ്കിൽ മെഡിക്കൽ ട്രാൻസ്ക്രിപ്ഷൻ ഇത്തരത്തിലുള്ള നിരവധി കമ്പനികൾ ഇവിടെ ബാക്ക് എൻഡ് ഓഫീസുകളായി വർക്ക് ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ള ടെക് സപ്പോർട്ട് കൊടുക്കുന്ന അങ്ങോട്ടാണ്. അപ്പൊ അതിനെയൊക്കെ കയറി ട്രംപ് ഇപ്പോഴും പിടിച്ചിട്ടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ അമേരിക്കയോട് നമ്മൾ കളിക്കാൻ ഇറങ്ങുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ചു വേണം ചെയ്യാനായിട്ട്. ഇപ്പൊ നമ്മൾ ഉദാഹരണത്തിന് പാകിസ്ഥാനോട് പലപ്പോഴും നമ്മൾ യുദ്ധമുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും, നമ്മൾ വലിയ തോതിൽ വിജയിച്ചു എന്നൊക്കെ പറയും. പക്ഷെ ചൈനയോട് നമ്മളങ്ങനെ പറയാറില്ല. കാരണം ചൈന നമ്മളെക്കാൾ വലിയൊരു എക്കോണമി, വലിയ രാജ്യവും ഒക്കെ തന്നെയാണ്. അപ്പൊ പലപ്പോഴും ഒരു തന്ത്രപരമായിട്ടുള്ള നിലപാടുകൾ ആ കാര്യത്തിൽ എടുക്കേണ്ടി വരും. അമേരിക്കയുടെ എക്കോണമി എന്താണെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അമേരിക്കയുടെ എക്കോണമി എന്ന് പറയുന്നത് ട്വന്റി എയ്റ്റ് ട്രില്യൺ വരുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഇക്കോണമിയാണ്. ഞാൻ ഒരു തവണ ഗൗതത്തിനോട് ആണെന്ന് എന്റെ ഓർമ്മ. കഴിഞ്ഞ തവണ ഞാനിത് പറഞ്ഞിട്ടുണ്ട്. അതായത് ചൈനയുടെ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് പതിനേഴ് പതിനെട്ട് ട്രില്യനെ വരുള്ളൂ എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഇക്കോണമി എന്ന് പറയുന്നത് ത്രീ പോയിന്റ് സെവൻ ട്രില്യൺ ആണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇക്കോണമിയുടെ എട്ടരട്ടി വലിപ്പമുള്ള ഒരു ഇക്കോണമിയാണ്. മുപ്പത്തിനാല് കോടി ജനങ്ങളേ ഉള്ളൂ എന്നൊക്കെ നമുക്ക് പറയാം. അപ്പൊ അത്തരത്തില് അവിടെയുള്ള ബൈ പവർ കിട്ടുന്ന അത്തരം ഒരു കപ്പാസിറ്റി ഉള്ള ആളുകളിലേക്ക് നമ്മുടെ പ്രൊഡക്റ്റ് എത്തിക്കുക എന്ന് പറയുന്നത് ശ്രമകരമായിട്ടുള്ള ടാസ്ക്കാണ്. പിന്നെ ഈ ചുങ്കം തിരിച്ച് ഏർപ്പെടുത്തുകളൊന്നും നടക്കുന്ന കാര്യമില്ല. കാരണം അങ്ങനെ നടന്നാൽ ട്രംപിനെ പോലെയുള്ള ആളുടെ സവിശേഷത എന്താണ്? അദ്ദേഹം ഏത് ലെവലിലുള്ള അറ്റാക്കിലേക്കും പോകും. ഉദാഹരണത്തിന് ഇവിടെ ഫോക്സ്കോൺ എന്ന് പറയുന്ന ഒരു കമ്പനി ആപ്പിളിന്റെ മൊബൈലുകൾ ഉണ്ടാക്കുന്നുണ്ട്. നാൽപ്പത്തിമൂന്ന് ശതമാനം ഇന്ത്യയിൽ നിന്നാണ് ഇന്ത്യയിൽ നിന്നാണ്. ഇനി മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ ഇന്ത്യയിലെ I T കമ്പനികളുടെ ടേൺ ഓവർ എന്ന് പറയുന്നത് നാൽപ്പത് ബില്യൺ ആണ് യു എസിലേക്കുള്ള എക്സ്പോർട്ട് എന്ന് പറയുന്നത്. അതിനിപ്പോഴും ഇത് ബാധിച്ചിട്ടില്ല. ഇനി ഞാൻ മറ്റൊരു എക്സാമ്പിൾ കൂടി ഗൗതത്തിനോട് പറയാം. ഇൻ ടാറ്റ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പാണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഗ്രൂപ്പാണല്ലോ ടാറ്റ. ടാറ്റയുടെ ടോട്ടൽ ടേൺ ഓവർ എന്ന് പറയുന്നത് പതിനഞ്ച് പോയിന്റ് ഏഴ് ലക്ഷം കോടി രൂപയാണ്. ഗൗതം അറിയേണ്ടത് പതിനഞ്ച് പോയിന്റ് ഏഴ് ലക്ഷം കോടി രൂപ. അതിന്റെ നാൽപ്പത്തി മൂന്ന് ശതമാനവും നാൽപ്പത്തി മൂന്ന് ശതമാനവും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്, നേരത്തെ അറുപത്തഞ്ചായിരുന്നു, ഇപ്പൊ ഏതാണ്ട് നാൽപ്പത്തഞ്ച് ശതമാനം വരെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ഒരൊറ്റ കമ്പനിയാണ് ടി സി എസ് എന്ന് പറഞ്ഞ കമ്പനി. അതായത് ടാറ്റയുടെ പ്രോഫിറ്റിലേക്ക് ഞാൻ പറഞ്ഞ ഒന്നേകാൽ കോടി രൂപ ഒന്നേകാൽ ലക്ഷം കോടി രൂപ അവർക്ക് പ്രോഫിറ്റ് ഉണ്ട്. ആ one point one five lakh ക്രോസിന്റെ പ്രോഫിറ്റിലേക്ക് നാൽപ്പത്തി മൂന്ന് ശതമാനവും കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരൊറ്റ കമ്പനിയാണ്. ആ കമ്പനിയുടെ പേരാണ് ടി സി എസ് എന്ന് പറയുന്നത്, അതായത് ടാറ്റ കൺസൾട്ടൻസി സർവീസ്. ഈ ടാറ്റ കൺസൾട്ടൻസി സർവീസിന് എത്ര ജോലിക്കാരുണ്ടെന്ന് അറിയോ? ആറ് ലക്ഷത്തി ഏഴായിരത്തോളം ജോലിക്കാരുണ്ട് ലോകം മുഴുവൻ. ഇനി ഇവരുടെ റവന്യൂ വരുന്നത് എവിടെ നിന്നാണ് ഗോത്രർ? ഇവരുടെ റവന്യൂ വരുന്നത് നാൽപ്പത്തി എട്ടര ശതമാനം റവന്യൂ വരുന്നത് അമേരിക്കയിൽ നിന്നാണ്. അപ്പൊ ഞാൻ പറഞ്ഞു മനസ്സിലായോ? അതായത് നമ്മുടെ ഇവിടെ ഈ പറയുന്ന Mahindra tech, Cognizant technology, Wipro, Infosys ഇതെല്ലാം കൂടി കൂട്ടിയാൽ മിനിമം ഒരു പതിനെട്ട് ഇരുപത് ലക്ഷം തൊഴിലാളികൾ വരും. ഈ ഇരുപത് ലക്ഷം തൊഴിലാളികളും മഹാഭൂരിപക്ഷവും അവരുടെ റവന്യൂ ക്രിയേറ്റ് ചെയ്യുന്നത് യു എസിലിരിക്കുന്ന ഗൂഗിളിനെ പോലെയുള്ള അല്ലെങ്കിൽ മൈക്രോസോഫ്റ്റിനെ പോലെയുള്ള വലിയ കമ്പനികൾ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ്. അപ്പൊ അതിനേക്കൊക്കെ കയറി പിടിച്ചാൽ യഥാർത്ഥത്തിൽ ഇപ്പൊ ഗൗതം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ എക്സ്പോർട്ട് ചെയ്യുന്ന ചെമ്മീൻ നമുക്ക് ഇവിടെ കേരളത്തിൽ മേടിക്കാൻ ആളില്ലാഞ്ഞിട്ടാണോ? കേരളത്തിലെ ആളുകൾ ചെമ്മീൻ കഴിക്കൂല, സുഖമായിട്ട് കഴിക്കും. പക്ഷെ പ്രശ്നം എന്താണ്? അത് മേടിക്കാൻ അത്രയും ക്വാളിറ്റിയുള്ള അത്രയും റേറ്റോ അത്രയും പ്രോഫിറ്റോ ഇവിടെ വിറ്റിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യില്ല, കിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം പ്രൊഡക്റ്റുകൾ കിട്ട വിൽക്കാനുള്ള മാർക്കറ്റ് നമ്മൾ കണ്ടെത്തണമെങ്കിൽ യഥാർത്ഥത്തിൽ കുറച്ചുകൂടി യൂറോപ്പ് നോക്കേണ്ടതാണ്. അതിന് ചില പരിമിതികളൊക്കെ ഉണ്ട്. അത് നിരവധി രാജ്യങ്ങളുമായി നമ്മൾ സംസാരിക്കേണ്ടി വരും, അതൊക്കെ നിൽക്കുന്നു. അപ്പൊ ഇത്തരത്തിൽ നമ്മുടെ ഒരു നമ്മൾ നേരെ ചുങ്കം ചുമത്തിയിട്ടുണ്ടെങ്കിൽ ട്രംപ് കയറി നാളെ ഈ I T സെക്ടറിൽ കയറി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെയുള്ള ബാംഗ്ലൂരിൽ ഇല്ലാതാവും, ഹൈദരാബാദിൽ ഇല്ലാതാവും, നമ്മുടെ ടെക്നോ പാർക്കുകൾ ഇല്ലാതാവും, വലിയ തോതിൽ പ്രശ്നമുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഇത് വെറുതെ ഇവിടെ ഇരുന്ന് വായി തോന്നിയത് എന്നാണ് നമ്മുടെ മലയാള ചാനലിലെ ചില ചർച്ചയെ കണ്ടാൽ നമ്മൾ ചിരിച്ചു മരിക്കാം. ഞാൻ സത്യത്തിൽ അധികം ചർച്ചയൊന്നും കാണാറില്ല. ഞാനിപ്പോ ഈ പറയുന്ന സ്മൃതി ഡിബേറ്റ് വിത്ത് സ്മൃതി പരുത്തിക്കാട് കാണുന്നതുകൊണ്ട് അതിൽ വന്ന ശിവദാസന്റെ ഡയലോഗ് കിട്ടി ഞാൻ അമ്പലത്ത് പോയി. കാരണം എന്ന് വെച്ചാൽ തിരിച്ച് ചുങ്കം ചുമ ഇനി മറ്റൊരു കാര്യം, ട്രംപ് ഇപ്പൊ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഫോക്സ്കോൺ പോലെ നിരവധി കമ്പനികളോട് കേരളത്തിലെ ഇന്ത്യയിൽ എന്തിനാണ് ഫാക്ടറി തുടങ്ങുന്നത്, നിങ്ങൾ അവിടെ വന്ന് തുടങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ കടുത്ത നടപടിയിലേക്ക് പോകുന്ന ഒരാൾ കൂടിയാണ് ട്രംപ്. പിന്നെ ട്രംപിന്റെ ഒരു സ്വഭാവം എന്താ, ഇലോൺ മസ്കുമായിട്ട് ട്രംപ് ഉടക്കി. ഈ ട്രംപ് ഉടക്കി കഴിഞ്ഞപ്പോ എലോൺ മസ്ക് ഒരു സുപ്രഭാതത്തിൽ പറഞ്ഞു, ഞങ്ങൾ ഇലോൺ മസ്കിന്റെ കമ്പനി നാസയ്ക്ക് സഹായം കൊടുക്കുന്നത് നിർത്തുമെന്ന് പറഞ്ഞു. ഒരു രാത്രി ഉറക്കമളേറ്റപ്പോഴേക്കും ട്രംപ് പറഞ്ഞ ഡയലോഗ് എന്താണെന്നറിയോ? ഞങ്ങളിത് ദേശസാൽക്കരിക്കുമെന്നാണ്, അതായത് ഞങ്ങൾ വേണമെങ്കിൽ നിങ്ങളുടെ കമ്പനി തന്നെ പിടിച്ചെടുക്കുമെന്നാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരാളോട് നമ്മൾ ഒരു കാരണവശാലും ഈ പറയുന്ന പോലെ പോകരുത്, ഇത്തരത്തിലുള്ള അഭ്യാസത്തിനൊന്നും പോകരുത് എന്ന് പറഞ്ഞ് നമുക്ക് ഇത് നമ്മൾ അതിജീവിക്കാതെ ഒന്നും ഇരിക്കില്ല. നമ്മൾ തീർച്ചയായിട്ടും ഇതിനെ അതിജീവിക്കും. പക്ഷേ ഇന്ത്യയിൽ വലിയ തൊഴിൽ നഷ്ടമുണ്ടാവും. ഇപ്പോ ആന്ധ്രാപ്രദേശിൽ മുതൽ കേരളം വരെയുള്ള ഭാഗങ്ങളിൽ ഈ മത്സ്യസമ്പത്ത് കയറ്റുമതിയുമായി ബന്ധപ്പെട്ട ബിസിനസ്സുകളിൽ വലിയ പ്രശ്നം ഉണ്ടാവും. സാധാരണക്കാരായ ആളുകൾക്ക് ഇത് ബാധിക്കും. അതേപോലെ തന്നെ ഇപ്പൊ നമ്മുടെ ജ്വല്ലറി ബിസിനസ്, ഡയമണ്ട് ബിസിനസ് ഗുജറാത്തിൽ വലിയ തോതിൽ ലക്ഷക്കണക്കിന് ആളുകൾ ജോലി നഷ്ടപ്പെടും. പിന്നെ ആളുകൾ ഇതിൽ കാണാത്തത്, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, I T സെക്ടറിൽ ഇരുപത് ലക്ഷം പേർക്ക് ജോലി നഷ്ടപ്പെട്ടാൽ ഏറ്റവും കുറഞ്ഞത് ഒരു കോടി ആളുകൾ അത് ഡയറക്ട്ലി അഫക്ട് ചെയ്യും, കുടുംബാംഗങ്ങളടക്കം. ബാക്കി ചെറിയ ചെറിയ ഒരുപാട് ആളുകൾ അഫക്ട് ചെയ്യും.
ഇവിടെ
ഇപ്പൊ ഉദാഹരണത്തിന് കാക്കനാടുള്ള മെട്രോപോളിസ് എന്ന് പറയുന്ന മുത്തൂറ്റ് ടെക്നോപോളിസ്, മുത്തൂറ്റ് ടെക്നോപോളിസ് എന്ന് പറയുന്ന സ്ഥാപനമുണ്ട്. ആ മുത്തൂറ്റ് ടെക്നോപോളിസിന് തൊട്ടപ്പുറത്ത് തട്ടുകട ഇല്ലാതാവും ഈ പറയുന്ന പോലെ അമേരിക്കയിൽ ബിസിനസ് കിട്ടിയില്ലെങ്കിൽ. അപ്പൊ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് പറയാനേ ഉള്ളൂ ഗൗതം. തീർച്ചയായിട്ടും ഇത് വലിയ തോതിൽ ഇന്ത്യ ഇമ്പാക്ട് ഉണ്ടാക്കും. നരേന്ദ്രമോദിയെ സംബന്ധിച്ചോളം നമ്മൾ മറ്റൊരു ഓപ്ഷൻസ് തേടുക എന്ന് പറയുന്ന ശ്രമകരമായ ജോലി അദ്ദേഹം ഭംഗിയായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ ഓപ്ഷൻസ് തേടൽ മാത്രമേ നമ്മുടെ മുമ്പിൽ സാധ്യമാവൂ.
ഇപ്പൊ കഴിഞ്ഞ ദിവസം ട്രംപ് പ്രതികരിക്കുകയുണ്ടായി, ഇന്ത്യയും യു എസും തമ്മിലുള്ള ബന്ധം വൺ സൈഡഡ് മാത്രമാണെന്ന്. അതായത് അവര് ഇന്ത്യ നമുക്ക് ഒരുപാട് കയറ്റുമതി ചെയ്യുന്നു, നമ്മൾ ഇവിടെ കുമിഞ്ഞു കൂടുന്നു അവരുടെ വസ്തുക്കൾ മുഴുവൻ, പക്ഷെ നമുക്ക് അങ്ങോട്ടേക്കൊന്നും അയക്കാൻ പറ്റുന്നില്ല, കാരണം ഇന്ത്യ ഒരു ടാരിഫ് കിങ് ആണ് എന്നാണ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. ഈ ഹാർലി ഡേവിഡ്സൺ പോലുള്ള കമ്പനികൾ ഈ ടാരിഫ് കാരണം ഇന്ത്യയിൽ ഇവിടെ തന്നെ മാനുഫാക്ചറിങ് ആരംഭിക്കുന്ന അവസ്ഥയായി. അപ്പൊ ഇത് യഥാർത്ഥത്തിൽ ആപ്പിള് ചൈന വിട്ടിട്ട് ഇന്ത്യയിൽ ആരംഭിക്കുന്ന അവസ്ഥയായി. കൂടുതൽ ഇപ്പൊ ഐഫോൺ സെവൻറ്റീൻ സീരീസ് ഒക്കെ മുഴുവനായിട്ടും ഇന്ത്യയിലാണ് നിർമ്മിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഈ ടാരിഫ് കൂടുതൽ എന്താണ് നമ്മൾ ചാർത്തുകയാണെങ്കിൽ പല കമ്പനികളും ഇവിടെ വന്ന് നിർമ്മിക്കുക എന്ന് പറയുന്ന മേക്കിംഗ് ഇന്ത്യ എന്ന് പറയുന്ന ഒരു ദൗത്യം പൂർത്തിയാവില്ലേ?
ഈ ഗൗതം ഉദ്ദേശിച്ച പോലെ അത്ര ലളിതമല്ല കാര്യങ്ങൾ. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ താരിഫ് കൂട്ടി വെക്കുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ ഇങ്ങോട്ടുള്ള ഇമ്പോർട്ടിന് താരിഫ് ചേർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇങ്ങോട്ട് വരിക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞു ഗൗതത്തിനോട്, വലിയ പർച്ചേസിംഗ് പവറുള്ള ഒരു രാജ്യമാണ് യു എസ് എന്ന് പറയുന്നത്. പിന്നെ യു എസ് എന്ന് പറയുന്നതിനെ പിണക്കിക്കൊണ്ടിട്ട് ഏതെങ്കിലും ഒരു രാജ്യത്ത് ബിസിനസ് തുടങ്ങാൻ അവിടെയുള്ള വ്യവസായികളോ ആളുകളോ ഒന്നും തയ്യാറാവില്ല. ഇപ്പൊ പോലും ഗൗതം അറിയേണ്ടത്, അങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്ന മരുന്നിനടക്കം നിരവധി കാര്യങ്ങൾക്ക് അവർ താരിഫ് ഏർപ്പെടുത്തിയിട്ടില്ല.
അപ്പൊ അതുകൊണ്ട് ഇതൊരു ടെമ്പററി ഫിനോമിനയാണ്. നമ്മുടെ പെർമനന്റ് ആയിട്ട് നമുക്ക് ഫ്രണ്ടാക്കാൻ കഴിയുന്നത് അമേരിക്ക ആയിരിക്കും. പക്ഷെ ഇത് കുറച്ച് കഴിയുമ്പോൾ ഇതിൽ എന്തെങ്കിലും വിട്ടുവീഴ്ചകൾ ഉണ്ടായി ഇതങ്ങോട്ട് മാറാനാണ് വഴി. കാരണം നിരവധി സമ്മർദ്ദങ്ങൾ ട്രംപിന്റെ പുറത്തൊക്കെ ഉണ്ട്. പക്ഷെ ഗൗതം പറഞ്ഞ പോലെ ട്രംപിന് ഇഷ്ടമല്ലെങ്കിൽ ഉറപ്പായിട്ടും അവ ഇവിടെ വന്നിട്ട് ആളുകൾ ബിസിനസ് തുടങ്ങുന്നു, ഇവിടുത്തെ മാർക്കറ്റ് ടാപ്പ് ചെയ്യാൻ വേണ്ടി. മാർക്കറ്റ് ടാപ്പ് ചെയ്യാൻ അവർ പല വഴികളും ഒക്കെ ശ്രമിച്ചേക്കും. ഹാർലി ഡേവിസിനോ അല്ലെങ്കിൽ ടെസ്ലയോ അല്ലെങ്കിൽ മറ്റു ബാക്കിയുള്ളവരൊക്കെ ഇവിടെ മാനുഫാക്ചറിങ് ഹബ്ബുകൾ അതൊക്കെ തുടങ്ങാനുള്ള സാധ്യതകളുണ്ട്. പക്ഷെ തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ എണ്ണായിരത്തി അറുന്നൂറോളം കോടി രൂപയുടെ മാർക്കറ്റ് കണ്ടെത്താൻ നമ്മൾ അതേസമയം ബുദ്ധിമുട്ടും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഗൗതം പറഞ്ഞ ഫാക്ടറികളും ബാക്കിയുള്ളതൊക്കെ പറഞ്ഞ കുറച്ചുകൂടി സ്കിൽഡ് ആയിട്ടുള്ള ലേബറാണ്. പക്ഷെ ചെമ്മീൻ കിള്ളുന്ന ആളുകൾ അത്ര സ്കിൽഡ് അല്ല, അല്ലെങ്കിൽ നമ്മൾക്കിപ്പോ ജ്വല്ലറി ബിസിനസ് ചെയ്യുന്ന അല്ലെങ്കിൽ അത്തരം ആളുകൾ സ്കിൽഡ് അല്ല. അപ്പൊ അത്തരത്തിൽ അൺസ്കിൽഡ് ആയിട്ടുള്ള നിരവധി ലേബേഴ്സിന് വലിയ തോതിൽ ജോലി നഷ്ടം ഉണ്ടാകും എന്നുള്ള ഒരു പ്രത്യാഘാതത്തെ അതിജീവിക്കാൻ പറ്റില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് അതെല്ലാം തന്നെ നമ്മളെ വലിയ തോതിൽ അഡ്വേഴ്സ്ലി അഫക്ട് ചെയ്യും. പക്ഷെ ഇതിന്റെ ഒരു കുറച്ച് ഭാഗമൊക്കെ നമുക്ക് ഈ പറഞ്ഞ പോലെ മറ്റു പല രാജ്യങ്ങളിലേക്കുമൊക്കെ കയറ്റുമതി ചെയ്തുകൊണ്ട് അത് പറ്റ നമുക്ക് ഓവർകം ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു സെർച്ചാണ് കൃത്യമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഗൗതം അറിയേണ്ടത്, ഇപ്പൊ ഗൗതം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ഈ പറഞ്ഞ കമ്പനികൾ, ഞാനിപ്പോ അതിന്റെ ഡീറ്റെയിലിങ്ങിലേക്ക് പോകുന്നില്ല, ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. കാരണം ആ പല കമ്പനികളും നേരത്തെ തന്നെ അവരുടെ പ്ലാനുകൾ അനുസരിച്ച് മുന്നേറുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഈ ഒരു കാര്യം കൊണ്ട് അവർ തീരുമാനങ്ങൾ എടുത്തു എന്നുള്ളതില്ല. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള ഒരു മാർക്കറ്റാണെന്നും ആ മാർക്കറ്റിൽ ഇപ്പൊ നേരത്തെ ബെൻസ് ഒക്കെ ഇവിടെ ലോഞ്ച് ചെയ്യുമ്പോൾ കൊച്ചിയിൽ ലോഞ്ച് ചെയ്യാറുണ്ടായില്ല, ഇപ്പൊ കൊച്ചിയിൽ ലോഞ്ച് ചെയ്യും. കാരണം ഇത്തരത്തിലൊരു പർച്ചേസിംഗ് പവർ നമ്മുടെ രാജ്യത്തിനും കുറെ ആളുകൾക്ക് ഉണ്ട് എന്നുമൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ നേരത്തെയുള്ള പ്ലാനുകൾ അനുസരിച്ച് അവരിവിടെ തുടങ്ങുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഈ സംഭവം ഉണ്ടായതിനു ശേഷം തുടങ്ങാൻ അവർക്ക് പോലും ഭയമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്തരത്തിൽ തുടങ്ങുന്ന കമ്പനികളോട് ഏത് സമീപനമായിരിക്കും ട്രംപ് സ്വീകരിക്കുക എന്നുള്ള കാര്യത്തിലൊക്കെ വലിയ ആശങ്കകൾ അവിടെയുമുണ്ട് എന്നുള്ളതാണ് വാസ്തവം. പിന്നെ ഇതിന്റെ പുറകിൽ ട്രംപിന് ചില പേഴ്സണൽ വ്യക്തിപരമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ട്രംപ് ആളുകൾ ഉദ്ദേശിക്കുന്ന പോലെ രാവിലെ എഴുന്നേറ്റ് എന്തെങ്കിലും വായി തോന്നിയത് വിളിച്ചു പറയുന്ന ഒരാളൊന്നുമല്ല. ട്രംപിന്റെ ലൈഫ് ഹിസ്റ്ററി എടുത്ത് പഠിച്ചാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. കാരണം ട്രംപ് വലിയ കാസിനോവകൾ ഉണ്ടായിരുന്ന, വലിയ ഹോട്ടൽസ് നടത്തിക്കൊണ്ടിരുന്ന, വലിയ റിയൽ എസ്റ്റേറ്റ് പ്രൊജക്ടുകൾ ഉണ്ടായിരുന്ന ഒരാളാണ്. ആ ട്രംപിന്റെ ടവറുകൾ ട്രംപ് ടവർ എന്നുള്ള നിലയ്ക്ക് ലോകം മുഴുവൻ ഫേമസ് ആയതാണ്. പക്ഷെ അദ്ദേഹം അത് കഴിഞ്ഞ് ആകെ തകർന്നു, അടപടലം തകർന്നു പോവുകയും പിന്നീട് അദ്ദേഹം ഒരു വലിയ ബിസിനസ്സുകാരൻ എന്ന നാട്യത്തിൽ ഒരു വലിയ ടി വി ഷോയിൽ പങ്കെടുക്കുകയും അങ്ങനെ ആ തന്റെ ബിസിനസ് സാമ്രാജ്യം കുറച്ച് തിരിച്ചു പിടിക്കുകയും ട്രംപ് ടവറുകളുടെ ആ ഈ മറ്റേ ലോഗോ, ആ പേര് മാത്രം ഉപയോഗിക്കാൻ വേണ്ടി ആളുകൾക്ക് വിറ്റുകൊണ്ട് പണമുണ്ടാക്കുകയും പിന്നീട് അമേരിക്കൻ പ്രസിഡന്റായി മത്സരിക്കുമ്പോഴും ആദ്യത്തെ ഒന്നര കൊല്ലം എന്ന് പറയുന്നത് വലിയ തോതിലുള്ള ഈ സോഷ്യൽ ഗൂഗിളിലൊക്കെയുള്ള സെർച്ച് എഞ്ചിനുകളിൽ വംശീയമായിട്ടുള്ള അല്ലെങ്കിൽ കളർ വെച്ചിട്ടുള്ള വലിയ അധിക്ഷേപ വാചകങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ എന്തും വളരെ പ്ലാൻഡായി മുൻകൂട്ടി തീരുമാനിച്ച് ചെയ്യുന്ന ഒരാളാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ട്രംപിന്റെ കുടുംബാംഗങ്ങൾക്ക് പലരും, അതായത് മക്കൾക്കടക്കം പലർക്കും ഇപ്പൊ പാകിസ്ഥാനിൽ ബിസിനസ് ഉണ്ട്. ഞാൻ നമ്മൾ തമ്മിൽ നേരത്തെ ഒരു വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പാകിസ്ഥാന്റെ മിലിറ്ററി എന്ന് പറയുന്നത് സ്വയം പര്യാപ്തമായിട്ടുള്ള ഒരു മിലിറ്ററിയാണ്. ആ മിലിറ്ററിയുടെ സഹായത്തോട് തുടങ്ങിയ എല്ലാ ബിസിനസ്സും പാകിസ്ഥാനിൽ പച്ച പിടിച്ചിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞൊരു കാര്യമാണ്. അപ്പൊ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, നിങ്ങളുടെ ഇതിൽ തന്നെ ആ വീഡിയോ കിടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് അത്തരത്തിലുള്ള പല ബിസിനസ് താല്പര്യങ്ങളും ഒക്കെയുള്ള ഒരാളാണ് യഥാർത്ഥത്തിൽ ട്രംപ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ഓപ്ഷൻസ്, അതായത് നിലവിലുള്ള സാധ്യതകളെ പരീക്ഷിക്കുക എന്ന് പറയുന്ന പണിയാണ് നരേന്ദ്രമോദി ഗംഭീരമായി ചെയ്യുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് നമുക്ക് തെറ്റൊന്നും പറയാനില്ല. ആകെ പറയാൻ കഴിയാവുന്ന ഒരു തെറ്റെന്ന് പറയും
പക്ഷെ അവിടെ പക്ഷെ അവിടെ ഗംഭീരമായിട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ളതിലും ചില ചോദ്യങ്ങൾ ഉയരുകയാണ്. ഇപ്പോ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു general secretary C P M അടക്കം M A Baby, P Rajeev ഒക്കെ മോദിക്ക് പിന്തുണ കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി ചൈനയുമായിട്ട് കൂടിച്ചേരുന്നതിന്റെ അടിസ്ഥാനത്തിൽ. അപ്പൊ പക്ഷെ നമുക്കറിയാം, ഈ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ റാഫേൽ യുദ്ധവിമാനങ്ങൾ കുറെ അധികം പാകിസ്ഥാൻ ഇടിച്ച് താഴെ വീഴ്ത്തിയിരിക്കുന്നു തുടങ്ങിയ ഫേക്ക് വാർത്തകളൊക്കെ പ്രചരിച്ചിട്ടുണ്ടായി. ഇത് അന്ന് ആ സമയത്ത് വന്നത് ചൈനയാണ് ചൈനയാണ് ഇത്തരത്തിൽ പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് ഇത്തരം ഫേക്ക് വാർത്തകൾ. അതോടൊപ്പം തന്നെ പഹൽഗാം ഭീകരാക്രമണത്തെ ഒന്നും അപലപിക്കാൻ ചൈന തയ്യാറായിട്ടില്ല. ചൈനീസ് മീഡിയ ഒക്കെ പാകിസ്ഥാന് പിന്തുണ അറിയിക്കുന്ന സമീപനമാണ് ഉണ്ടായത്. അങ്ങനെയുള്ള ഒരു മോഡി ചൈനയ്ക്ക് ചൈനയുടെ മുമ്പാകെ, ഷീ ജിൻപിങ്ങിന് മുമ്പാകെ പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന ചൈനയ്ക്ക് മുമ്പിൽ മുട്ടുമടക്കിയിരിക്കുന്നു എന്നാണ് കോൺഗ്രസ് അടക്കം കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അത് യഥാർത്ഥത്തിൽ ശരിയല്ല?
അല്ല നമ്മുടെ അല്ല സി നാളെ ഇപ്പൊ മോദിക്ക് പകരം മൻമോഹൻ സിംഗ് ആണെങ്കിലും ഇനി രാഹുൽ ഗാന്ധി ആണെങ്കിലും ഇത്തരം ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടാൽ പിന്നെ ഇതല്ലാതെ വേറൊന്നും ചെയ്യാൻ കഴിയില്ല. ഇപ്പൊ ചൈന നേരത്തെ ഗൗതം പറഞ്ഞ പോലെ ചൈന മാത്രമല്ല, ഇന്ത്യയുടെ വിദേശകാര്യ നയത്തിലും നയതന്ത്രപരമായിട്ടുള്ള നീക്കങ്ങളിലും ഒക്കെ വലിയ പാളിച്ചകൾ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്ന ഒരാൾ, വിശ്വസിക്കുന്ന ഒരാളാണ്. അതിന്റെ കാര്യം ഇന്ത്യയുടെ എല്ലാ അയൽ ബന്ധങ്ങളും തന്നെ നമുക്കെതിരായിരുന്നു. ഈവൻ നേപ്പാൾ മുതൽ ശ്രീലങ്ക മുതൽ മ്യാൻമർ വരെയുള്ള എല്ലാ രാജ്യങ്ങളും പാകിസ്ഥാനെ പിന്തുണക്കുകയാണ് ചെയ്തത്. അതിൽ ചൈനയും പിന്തുണച്ചെന്ന് മാത്രമല്ല, ചൈനയ്ക്ക് ഇപ്പോഴും ബലൂചിസ്ഥാൻ മേഖലയിൽ വലിയ തോതിലുള്ള പ്രവർത്തനം, അവിടെയുള്ള വലിയ ഇൻവെസ്റ്റ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോ അതിന്റെ ഡീറ്റെയിൽസിലേക്കൊന്നും പോകുന്നില്ല. അപ്പൊ അത്തരത്തിലുള്ള വലിയ തോതിൽ അവർക്ക് പാകിസ്ഥാനുമായി ബന്ധമുണ്ട്. ആകെ പാകിസ്ഥാനൊപ്പം തന്നെ നിൽക്കുന്ന ഒരു രാജ്യമാണ് ചൈന. നമ്മുടെ ഇപ്പോഴത്തെ സംഭാഷണങ്ങൾ കൊണ്ട് ജിയോ പൊളിറ്റിക്സിൽ നമുക്ക് ആകെ ഉണ്ടാവുന്ന നേട്ടം എന്ന് പറഞ്ഞാൽ അവര് പാകിസ്ഥാനെ അനുകൂലിക്കാതിരുന്നാൽ നമുക്കൊരു നേട്ടമാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരിപ്പോ പാകിസ്ഥാനോട് പൂർണ്ണമായിട്ടും അനുകൂലിച്ചിരിക്കുന്നു, അവർ പാകിസ്ഥാനെ അനുകൂലിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ പോലും നമ്മുടെ ഒരു നിലപാടിന് അല്ലെങ്കിൽ നമുക്കൊരു നേട്ടം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതിനപ്പുറം ചൈന എന്ന് പറയുന്ന ഒരു രാജ്യത്തെ നമുക്കൊരിക്കലും വിശ്വസിക്കാനൊന്നും കഴിയില്ല. കാരണം അക്സായ് ചെൻ മരുഭൂമി അടക്കം മറ്റു പല ഗൊലാൻ കുന്നുകളടക്കം പല സ്ഥലങ്ങളിലും അവർ അറ്റാക്ക് നടത്തുകയും നമ്മുടെ സ്ഥലം പിടിച്ചെടുക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു രാജ്യമാണ്. അപ്പൊ അതൊക്കെ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് അവരുമായി ഇടപെടുന്നതിന് പരിധികളുണ്ട്. പക്ഷെ ഇങ്ങനൊരു അവസ്ഥയിൽ നമുക്ക് ഇതല്ലാതെ വേറെ മാർഗമില്ല. കാരണം നമുക്കൊരു ശാക്തിക ചേരിയിൽ ബലാബലം നിൽക്കുന്ന ശത്രുവിന്റെ ശത്രു മിത്രം എന്ന് പറയുന്ന ഒരു ലെവലിൽ എടുക്കുക താൽക്കാലികമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി, നേട്ടങ്ങൾക്ക് വേണ്ടി എന്നുള്ളതല്ലാതെ മറ്റൊന്നും ചെയ്യാനില്ല. ഇന്ത്യയുടെ എക്കോണമി തന്നെ ആറ് മുതൽ എട്ട് പോലെ വളർന്നുകൊണ്ടിരുന്നതാണ്. ആ വളർന്നുകൊണ്ടിരുന്നതിന് വലിയ തോതിൽ പ്രശ്നമുണ്ടാകുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. അങ്ങനെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ മറ്റു ഓപ്ഷൻസ് നോക്കുക. കുറച്ചുകൂടി താരതമ്യേന നമ്മൾക്ക് ഒരിക്കലും അനുകൂലിക്കാൻ പറ്റാത്ത മറ്റൊരാളെ എന്ത് ചെയ്യുക, അതിന്റെ അയാളുടെ ശത്രുവായിട്ടുള്ള മറ്റൊരാളോട് കൂടുക എന്നുള്ളതല്ലാതെ നമുക്കൊന്നും ചെയ്യാനില്ല. പിന്നെ ഇതില് ഗൗതം പറഞ്ഞതിൽ ഒരു വലിയ പ്രധാനപ്പെട്ട പ്രശ്നമുള്ളത്, ഗൗതം നിലപാട് മാറ്റിയത് എം എ ബേബി ആണെന്നോ സി പി എം ആണെന്നോ നിങ്ങൾ വിചാരിക്കരുത്.
ഓക്കെ,
ഞാൻ സി പി എമ്മിനെ നിരന്തരമായി വിമർശിക്കുന്ന ആളുകളാണ് പല കാര്യങ്ങളിലും. പക്ഷെ സി പി എമ്മിന്റെ നിലപാട് എന്നും അമേരിക്കക്കും അമേരിക്കൻ സാമ്രാജ്യത്വത്തിനും ലോക പോലീസ് ചമയുന്നതിനുമൊക്കെ എതിരായിട്ടായിരുന്നു. പക്ഷെ നിലപാട് മാറ്റിയത് ആരാന്ന് ചോദിച്ചാൽ ബി ജെ പിയും അതുപോലെ തന്നെ നരേന്ദ്രമോദിയൊക്കെയാണ്. കാരണം അവര് നേരത്തെ നരേന്ദ്രമോദിക്ക് പറ്റിയൊരു പ്രശ്നം ഞാൻ എന്ന് ഞാൻ വിചാരിക്കുന്നത്, ഒരു പിഴവ് എന്ന് ഞാൻ വിചാരിക്കുന്നത്, ആ നരേ നമ്മുടെ പ്രധാനമന്ത്രിമാരൊക്കെ തന്നെ പഴയ പലപ്പോഴും ബറാക് ഹുസൈൻ ഒബാമയായിട്ടോ മറ്റു പല അമേരിക്കൻ പ്രസിഡന്റുമായിട്ടോ ഒക്കെ തന്നെ നല്ല ബന്ധങ്ങളുണ്ടായിരുന്നു. ചിലപ്പോഴൊക്കെ മോശപ്പെട്ട ലിൻഡൻ ബി ജസ്മസ് എന്ന് പറയുന്ന, റിച്ചാർഡ് നിക്സൺ എന്ന് പറയുന്ന പല ആളുകളുമായിട്ട് നമ്മൾ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ദിരാഗാന്ധിക്കൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അത് ഞാൻ ഗൗതത്തിനോട് തന്നെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നേരത്തെ നമ്മുടെ നമ്മുടെ ഷിപ്പുകളിൽ നമുക്ക് ഇങ്ങോട്ടുള്ള ഭക്ഷ്യധാന്യങ്ങൾ വന്നുകൊണ്ടിരുന്നതിനെ ഒരു വൈകിപ്പിച്ചിരുന്നു. അന്നൊക്കെ തന്നെ അത് വലിയ പ്രശ്നമായിരുന്നു. അപ്പൊ ആ പലപ്പോഴും ഒരു ലവ് ഹേറ്റ് റിലേഷൻഷിപ്പ് നമുക്ക് അമേരിക്കയുമായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഇതും അതുപോലെ തന്നെ കുറച്ച് കഴിയുമ്പോൾ ശരിയാകും എന്നുള്ള ഒരു കാര്യമാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ ഇതിൽ പറ്റിയൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, ഈ സാധാരണ നമ്മുടെ പ്രധാനമന്ത്രിമാരൊക്കെ തന്നെ നമ്മുടെ രാജ്യത്ത് അബ്കി ബാർ ചാസോ ബാർ എന്നൊക്കെ പറയാറുണ്ട്, ഇത്തവണ നാനൂറിലധികം എന്നൊക്കെ പറഞ്ഞ് പ്രചരണം നടത്തുമെങ്കിൽ പോലും മറ്റേതെങ്കിലും പൊളിറ്റിക്സിൽ ഇടപെടുകയോ ആ രാഷ്ട്രീയത്തിൽ ചെന്ന് അവിടെ ഒരു നേതാവിന് വേണ്ടി വോട്ട് ചോദിക്കുകയൊന്നും ചെയ്യാറില്ല. പക്ഷെ അമേരിക്കയിൽ ട്രംപിന് വേണ്ടി അബ്കി ബാർ ട്രംപ് സർക്കാർ എന്ന് പറഞ്ഞ് പ്രചരണം നടത്തുകയും നമ്മൾ കുറച്ച് കൂടുതൽ അടുക്കുകയൊക്കെ ചെയ്തു. ഒരു നാട്ടിൻപുറത്തേക്ക് ഭാഷയിൽ പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ പറയുമല്ലോ, ചില ആളുകളോട് നമ്മളൊരു ഡിസ്റ്റൻസ് ഇട്ട് നിന്നാൽ ആ ബന്ധു എന്ന് നിലനിൽക്കും, അല്ല കൂടുതൽ അടുത്തു പോയിട്ടുണ്ടെങ്കിൽ അത് തലവേദനകൾ ഉണ്ടാക്കും എന്ന് പറയുന്ന ഒരു ലെവലിൽ, ഞാനിപ്പോ ലളിതമായി പറഞ്ഞതാണ്, ആ ലെവലിലാണ് ഈ ബന്ധത്തിന്റെ ഒരു പ്രശ്നം നമ്മൾ കാണുന്നത്. അപ്പൊ അതിൽ തന്നെ ഗൗതം പറഞ്ഞ പോലെ സംഘപരിവാറുകാരും നേരത്തെയുള്ള ആളുകളൊക്കെ തന്നെ ട്രംപ് എന്തോ ബി ജെ പിയിൽ മെമ്പർഷിപ്പ് എടുത്തു, അല്ലെങ്കിൽ ആർ എസ് എസിന്റെ ഈ പറയുന്ന പോലെ എന്താണ് ശാഖയിൽ വളർന്ന ഒരാളാണ് എന്നൊക്കെയുള്ള ചില നിരീക്ഷണങ്ങൾ ഉണ്ടായിരുന്നു.
ഞാൻ
അവരാണ് ഇപ്പൊ നിരാശരായിട്ടുള്ളത്. ഇത് നമുക്ക് നേരത്തെ അറിയാവുന്ന ഒരു കാര്യമാണ്.
അതെ,
ഇത് യാഥാർത്ഥ്യ ബോധത്തോടുകൂടി കൃത്യമായി കാര്യങ്ങളെ സമീപിച്ചാൽ ഒരു പ്രശ്നവുമില്ല. ഇപ്പൊ നരേന്ദ്രമോദിയെ സംബന്ധിച്ചോളം അമേരിക്ക ഇങ്ങനൊരു നിലപാടെടുത്താൽ നമ്മൾ അതിന് ഇപ്പൊ അത് അവരുടെ തന്നെ ഒരു നിലപാടെന്താ? ആ നിലപാടെന്ന് പറയുന്നത് ഡയറി പ്രോഡക്ട്സിനും അതുപോലെ അഗ്രികൾച്ചർ ഫാർമ പ്രോഡക്റ്റിനും ഒക്കെ വേണ്ടി നമ്മുടെ മാർക്കറ്റ് തുറന്നു കൊടുക്കണം എന്നാണ്.
ഞാൻ തീർച്ചയായിട്ടും
അതൊന്നും നരേന്ദ്രമോദിക്ക് ചെയ്യാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ചെയ്താൽ ഇന്ത്യയിൽ തന്നെ വലിയ പ്രശ്നമുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് ചെയ്യാൻ കഴിയാത്തൊരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ നമുക്കൊരു വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റില്ല. പക്ഷെ ചില ചില കാര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കപ്പെടും.
ഇപ്പോ ഷീ ജിൻപിങ് പറഞ്ഞത് ഡ്രാഗണും ആനയും ഒരുമിച്ച് നിന്ന് നൃത്തം ചെയ്യണം, ഒരുമിച്ച് സഹകരിക്കണം എന്നാണ് ഷാങ്ഹായ് കോപ്പറേഷനിലൊക്കെ പറയുകയുണ്ടായത്. യഥാർത്ഥത്തിൽ അങ്ങനെ നിൽക്കണമെങ്കിൽ ഇപ്പൊ നമുക്ക് ചൈനയുമായിട്ടുള്ള ട്രേഡ് ഡെഫിസിറ്റ് എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. ഒരു കാലത്ത് എന്തും മേഡ് ഇൻ ചൈന എന്ന് പറയുന്ന പ്രൊഡക്റ്റ് ഉപയോഗിച്ചിരുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അതൊക്കെ വലിയ രീതിയിൽ കുറഞ്ഞിട്ട് ഇപ്പൊ മേഡ് ഇൻ ഇന്ത്യ നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങുന്നുണ്ട്.
വലിയ രീതിയിൽ കയറ്റുമതി ഇന്ത്യയിൽ നിന്ന് ചൈനയിലേക്ക് പ്രൊഡക്റ്റ് കയറ്റുമതി ചെയ്യാൻ വേണ്ടിയിട്ട് ഭാവിയിലെങ്കിലും സാധിച്ചാൽ മാത്രമല്ലേ ഈ സൗഹൃദം വലിയ രീതിയിൽ ദൃഢമായി എന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. ഇപ്പൊ അതിന് പറ്റുന്നേ ഇല്ല. വളരെ കുറച്ച് മാത്രമേ നമ്മൾ ചൈനയിൽ മാർക്കറ്റ് കണ്ടെത്താൻ വേണ്ടി സാധിക്കൂ.
ഗൗതമി ചോദിച്ച ചോദ്യം ഒരു മിനിറ്റ് കൊണ്ട് കഴിഞ്ഞെങ്കിലും ഇതിന്റെ ഉത്തരം വേണമെങ്കിൽ നമുക്കൊരു രണ്ടര മണിക്കൂർ എടുത്ത് പറയേണ്ട ഒരു ഉത്തരമാണ് ഏറ്റവും കുറഞ്ഞത്. അതിന്റെ പ്രശ്നം എന്താ വെച്ചാൽ ഗൗതം, ചൈന, ഞാൻ നേരത്തെ പറഞ്ഞു, ചൈനയുടെ ട്രേഡ് സർപ്ലസ് എന്ന് പറയുന്നത് ലോകത്ത് മറ്റൊരു രാജ്യത്തിന് സങ്കല്പിക്കാൻ പറ്റുന്നതിനേക്കാൾ വൺ ട്രില്യൺ യു എസ് ഡോളറിന്റെ ട്രേഡ് സർപ്ലസ് ആണ്. അതങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ ചൈന എല്ലാ രാജ്യങ്ങളെയും ഉപയോഗപ്പെടുത്തുന്നത് കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ലാഭം ഉണ്ടാകുന്ന പണികൾക്ക് മാത്രമാണ്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ പോലൊരു ഇക്കോണമിയിൽ നിന്ന് നമ്മളൊരു പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കി അത് ചൈനക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഉണ്ടാക്കി അവിടെ കൊണ്ട് വിൽക്കുക എന്നൊക്കെ പറയുന്നത് ഒരു ഷോർട്ട് ടൈമിലൊന്നും നടക്കുന്ന കാര്യമേ എന്തല്ല. അല്ല, ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്, അങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ അതൊക്കെ നമ്മുടെ ഇവിടെ മാത്രം കിട്ടുന്ന ചില കാര്യങ്ങളാണ്. പക്ഷെ ചൈനയെ പോലൊരു രാജ്യം അങ്ങനെ പെട്ടെന്ന് അവരുടെ ഒരു വിദേശ നാണ്യം നമുക്ക് തരും എന്ന് എളുപ്പത്തിലൊന്നും നമ്മൾ വിചാരിക്കാൻ പറ്റില്ല. അത് ചൈനയാണെങ്കിലും ഇപ്പൊ റഷ്യ നമ്മളായിട്ട് എന്തുകൊണ്ട് സൗഹൃദം എന്ന് പറഞ്ഞാൽ റഷ്യ നമ്മൾ ഓയിൽ മേടിക്കുന്നതുകൊണ്ടാണ്. ഈ ഓയിൽ മേടിക്കുന്നതിന് ഗുണം നമ്മുടെ ജനത്തിനല്ല കിട്ടുന്നത്, അത് നയാര എന്ന് പറയുന്ന റിലയൻസ് എന്ന് പറയുന്ന രണ്ട് കമ്പനികൾക്കാണ്. അത് വേറൊരു മാറ്ററാണ്, അതുകൊണ്ട് ഞാൻ അതിലേക്ക് വരില്ല. അപ്പൊ അത്തരത്തിലുള്ള ഒരു കാര്യം അതിനെയാണ് ഇപ്പൊ ഡൊണാൾഡ് ട്രംപിന്റെ പീറ്റർ നവാര എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ട്രേഡ് ഈ പറഞ്ഞ അഡ്വൈസർ എന്ത് ചെയ്തിട്ടുള്ളത്, ബ്രാഹ്മണൻ എന്ന് പറയുന്ന വാചകം പറഞ്ഞിട്ടുള്ളത്.
ബ്രാഹ്മൺ ബ്രാഹ്മൺ
ഈ ബ്രാഹ്മണൻ എന്ന് പറഞ്ഞത് നമ്മുടെ ഇവിടെ കാണുന്ന ബ്രാഹ്മണൻ എന്നുള്ള അർത്ഥത്തിലല്ല കേട്ടോ, അത് നമ്മുടെ മാധ്യമങ്ങൾക്കൊക്കെ തെറ്റുപറ്റിയേക്കണതാണ്.
കുത്തക മുതലാളിമാർ.
പണ്ട് മറ്റേ ആ അല്ല പണ്ട് മറ്റേ ഈ പറയുന്ന നമ്മുടെ ആർ ആർ ആറിലെ പാട്ടിന് മറ്റേ കീരവാണിക്ക് മറ്റേ ഇത് കിട്ടിയപ്പോ മ്യൂസിക് ഡയറക്ടറുള്ള സംവിധാനം മറ്റേ അവാർഡ് ഓസ്കാർ പ്രൈസ് കിട്ടിയപ്പോ അദ്ദേഹത്തോട് ഒരു വാചകം പറഞ്ഞല്ലോ, അതായത് ഞങ്ങൾ കാർപ്പന്റേഴ്സിന്റെ മ്യൂസിക് കണ്ടാണ് പഠിച്ചതെന്ന് പറഞ്ഞപ്പോ ഉളി കൊട്ടുമണിയുടെ ഒക്കെ സംഗീതം കേട്ടാണ് പഠിച്ചതെന്ന് പറഞ്ഞാൽ നമ്മുടെ മാധ്യമങ്ങൾ എഴുതി. അതൊരു ബാൻഡാണെന്നും അത് മറ്റു പലതുമാണെന്നൊക്കെ നമ്മുടെ മാധ്യമങ്ങൾ മനസ്സിലാക്കാതെ പോയി. അതുകൊണ്ട് ബ്രാഹ്മണൻ എന്ന് പറഞ്ഞ കാര്യം അതല്ല. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞത് ഗൗതം ചോദിച്ചു ചോദ്യത്തിന് അങ്ങനെ ചൈനയിലേക്ക് നമുക്ക് പെട്ടെന്ന് വലിയ തോതിൽ ഈ പറഞ്ഞ പോലെ എക്സ്പോർട്ട് ഒന്നും വർദ്ധിപ്പിക്കാവുന്ന ഒരു കാര്യമില്ല. പക്ഷെ നമുക്കൊരു ചില ഗുണങ്ങളുണ്ട്. അതെന്താ വെച്ചാൽ ഒരു ജിയോ പൊളിറ്റിക്സിൽ ഭൗമ
അല്ല, ഞാനിപ്പോ അതിൽ പറഞ്ഞത്, അപ്പൊ അവിടെ ഞാൻ ആദ്യം പറഞ്ഞത് തിരുത്തുകയാണ്. ചില എന്താണ് രാഷ്ട്രീയ നിരീക്ഷകരാണ് നരേന്ദ്രമോദി വളരെ സ്മാർട്ടായിട്ട് കളിച്ചു എന്ന് പറയുന്നത്. അങ്ങനെ സ്മാർട്ടായിട്ട് യഥാർത്ഥത്തിൽ കളിക്കണമെങ്കിൽ അങ്ങനെ ഒരു വ്യവസായ കരാർ ചൈനയുമായിട്ട് ഒരുപാട് അങ്ങോട്ടേക്ക് നമുക്ക് ഇറക്കുമതി ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഉണ്ടെങ്കിൽ മാത്രമല്ലേ പറയാൻ പറ്റുള്ളൂ എന്നാണ് ഞാൻ ചോദിച്ചത്.
അല്ല, ഇതില് ഗൗതം അറിയേണ്ടത് നമ്മുടെ ഇവിടെ പലപ്പോഴും ഈ പറഞ്ഞ ആരാധകരാണല്ലോ കൂടുതൽ. അതായത് കൃത്യമായി ലോജിക്കലി കാര്യങ്ങൾ മനസ്സിലാക്കുന്നവരുടെ നമ്പർ കേരളത്തിൽ വളരെ കുറവാണ്, അത് ഇന്ത്യയിലും വളരെ കുറവാണ്. ആരാധകരാണ്. അപ്പൊ ആരാധകരെ സംബന്ധിച്ചോളം കുറച്ചു നാൾ മുമ്പ് വരെ ഒരു ട്രംപ് ജയിക്കണം, ട്രംപ് ജയിച്ചാൽ നമ്മുടെ സ്വന്തം ആളാണെന്നാണ്. ഇപ്പൊ ട്രംപിനെ ചീത്ത പറയുന്നു, അവരെന്ത് ചെയ്തു, ഈ പറഞ്ഞ പോലെ ചൈനയിലെ ഷീ ജിൻപിങ്ങിനെ എന്ത് ചെയ്തു, എടുത്തുയർത്തുന്നു. ഇതൊക്കെ താൽക്കാലികമായിട്ടുള്ള കാര്യങ്ങളാണ്. കുറച്ച് കഴിയുമ്പോൾ അവര് തന്നെ തിരിച്ചു പറയേണ്ടി വരും. പ്രശ്നം എന്ന് പറഞ്ഞാൽ താങ്കൾ പറഞ്ഞ വളരെ കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ കാര്യത്തിൽ. കാരണം ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് കയറ്റുമതി ചെയ്യാൻ കഴിയുന്ന ബന്ധങ്ങളുണ്ടെങ്കിൽ മാത്രമേ ഇത് വലിയ തോതിൽ നമ്മളെ സഹായിക്കൂ ഈ ഇക്കണോമി രംഗത്ത്. പക്ഷെ അല്ലാതെ ഒരു രംഗമുണ്ട് ഗൗതം, അവിടെ ഇത് സഹായിക്കും. ഇപ്പൊ ഉദാഹരണത്തിന് ചൈനയുമായിട്ടൊരു നല്ല ബന്ധം കീപ്പ് ചെയ്യുമ്പോൾ നമുക്ക് അതിർത്തികളിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ പോകാം. പാകിസ്ഥാൻ തന്നെ വേണമെങ്കിൽ നമ്മളോട് ചെറിയ തോതിലൊന്ന് മയപ്പെടാം. ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങളിൽ നമുക്ക് വലിയ പ്രാമുഖ്യം കിട്ടുന്നു. രണ്ടാമത്തത്, ഇന്ത്യയും ചൈനയും തമ്മിൽ ചേരുന്നു എന്ന് പറയുമ്പോൾ ഏഷ്യയിലെ വൻ ശക്തികൾ തമ്മിൽ ഉടലെടുക്കുന്ന ഒരു സൗഹൃദം കൊണ്ടിട്ട് ഒരു രാഷ്ട്രീയത്തിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ തല തല ട്രംപിനെ എതിർക്കുന്ന കാര്യത്തിൽ, അമേരിക്കയുടെ പ്രതിരോധിക്കുന്ന കാര്യത്തിലൊക്കെ തന്നെ ഒരു വലിയ ജനപിന്തുണ അല്ലെങ്കിൽ വലിയ ലോകരാഷ്ട്രങ്ങളുടെ പിന്തുണ, ഒരു മറ്റൊരു ചേരിയുടെ പിന്തുണ നമുക്ക് കൂടിയേ കഴിയും. അപ്പൊ ആ കൂടിയേ കഴിയൂ എന്നുള്ളത് കൊണ്ട് നമ്മൾ അതിന് എന്തൊക്കെ വില കൊടുക്കേണ്ടി വരും, എന്തൊക്കെ നഷ്ടം സഹിക്കേണ്ടി വരും എന്നുള്ളതൊന്നും നമുക്കറിയില്ല. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഇപ്പൊ സാധ്യമാകുള്ളൂ. അതുകൊണ്ട് ഇനി ആ കൂട്ട കൂട്ടുകെട്ട് ഉണ്ടാക്കിയതിനെ നമ്മൾ തെറ്റായിട്ടൊന്നും കാണേണ്ടതില്ല. റഷ്യയും ചൈനയും ഇന്ത്യയും നിൽക്കുന്ന ഒരു കൂട്ടുകെട്ട് എന്ന് പറയുന്നത് ഇപ്പൊ ഇന്ത്യൻ ലോക രാഷ്ട്രീയത്തിൽ തീർച്ചയായിട്ടും ഒരു ജിയോ പൊളിറ്റിക്സിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കും. ഐക്യരാഷ്ട്ര സഭയിലാണെങ്കിലും മറ്റു പല കാര്യങ്ങളിലാണെങ്കിലും ഇടപെടാൻ കഴിയുമെന്നേ ഉള്ളൂ. പക്ഷെ മറ്റേ പ്രശ്നം അവിടെ തന്നെ നിൽക്കും. ഇന്ത്യ രാജ്യത്ത് വലിയ തൊഴിലില്ലായ്മ നമ്മൾ നേരിടേണ്ടി വരും. ഇന്ത്യ രാജ്യത്ത് ഒരുപക്ഷെ ഒരു എക്കണോമിക് റിസഷൻ പോലും നമുക്ക് ഒരുപക്ഷെ സംഭവിച്ചേക്കാം എന്ന് പറയുന്ന എക്കണോമിസ്റ്റുകൾ വരെയുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടി വരും.
തീർച്ചയായിട്ടും. അപ്പൊ ഇത്രയും സംസാരിച്ചതിന് ഒരുപാട് നന്ദി.